ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും. കുളി.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാരിക്കണ്ട. വാഴയാണ് ഷാനവാസ് വാഴേന.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു. ശാരിക ആദ്യമായിട്ട് വായിന്ന് നല്ലൊരു വാക്ക് വീഴുന്നു. എന്തായാലും വിഷയത്തിലോട്ട് നേരെ വരാം. പാവ ഗെയിം, മോഷണം, അതിനുശേഷം ഏറി കയറൽ, ലാലേട്ടൻ ചോദ്യം ചെയ്യൽ, അങ്ങനെ കുറേയധികം വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടെണ്ണം കട്ടപ്പയേക്കാൾ കൊടും വിഷം എന്ന് പറഞ്ഞാൽ കട്ടപ്പയുടെ അച്ഛനായിട്ട് വരും, അങ്ങനെ തന്നെ പറയാൻ പറ്റും. ആ രീതിയിലാണ് പിന്നിലോ നിന്നുമുള്ള കുത്തുകൾ അമ്പ് പോലെ എയ്തുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനെ പിന്നീന്ന് കുത്തുന്നു, അടുത്ത് അനുമോളെ പിന്നീന്ന് കുത്തുന്നു. സ്വന്തമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ തന്റെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ആ സുഹൃത്തിനെ പോലും പിന്നിൽ നിന്നും കുത്തുന്ന കൊടും വിഷമാണ് ആദില. സ്വന്തം സഹോദരനായിട്ട് തുല്യനായി നിന്നുകൊണ്ട് ഇവരെ രണ്ടുപേരെയും സഹോദരി കണക്കിന് കണ്ടിരുന്ന ഷാനവാസ് എന്ന് പറയുന്ന സഹോദരന് തുല്യനായിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിയെയും പിന്നിൽ നിന്ന് കുത്തുന്നു. അങ്ങനെയുള്ള ഇവളുമാരെ എങ്ങനെ സ്വന്തം വീട്ടിൽ കയറ്റാൻ പറ്റും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ കയറ്റാൻ പറ്റും? ലക്ഷ്മി പറഞ്ഞതുപോലെ, ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞതുപോലെ സിറ്റൗട്ടിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല, പഞ്ചായത്തിന്റെ ഏഴയലത്ത് അടുപ്പിക്കാനുള്ള യോഗ്യത പോലുമില്ല. പല രീതിയിൽ ഇവളുമാരെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒരു സുഹൃത്ത്, അതും അനുമോള് ഇവളുടെയൊക്കെ വിഷങ്ങൾ, ഉള്ളിലുള്ള വിഷങ്ങൾ മനസ്സിലാക്കാണ്ട് നല്ലൊരു സുഹൃത്തായിട്ട് പട്ടാസ് ഗേൾസ് പൊട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞ് ഇവളുടെയൊക്കെ കൂടെ നടക്കുന്നുണ്ട്. സത്യം സീരിയസ്ലി അവൾ നിഷ്കളങ്കമായിട്ട് വായി തോന്നണൊക്കെ വിളിച്ച് ഞാൻ കരയുള്ള സ്ഥലത്ത് കരഞ്ഞ് വിളിച്ച് ഞാൻ ഈ അല്ല അഭിനയവുമില്ല ഒരു തേങ്ങയുമില്ല, വിളിച്ച് പറയാനുള്ളത് മോഹം നോക്കാതെ വിളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ പലതും ഇവളുമാരുടെ കൂടെ കൂടി പല നെഗറ്റീവ് അനുമോൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് വേറൊരു വാസ്തവം. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവളുമാരുടെ കൂട്ടത്താണെങ്കിൽ അനുമോക്ക് നെഗറ്റീവ് ആകാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന്. പക്ഷേ ഇന്ന് നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഇവളുമാരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവളുമാര് പിന്നിൽ നിന്നും കുത്തുകയാണ്. ഇവളുമാര് ഒരു വ്യക്തിയുടെ അടുത്ത് അടുക്കുന്നത് നിങ്ങൾ രീതി ശ്രദ്ധിച്ചാൽ മതി. അനുമോളടുത്ത് വന്നു, ഷാനവാസിന്റെ അടുത്ത് വന്നു, അനീഷിന്റെ അടുത്ത് വന്നു, എല്ലാവർക്കും പിന്നിൽ നിന്ന് കുത്തു കൊടുക്കുന്നു. വൃത്തികെട്ട ക്യാരക്ടർ. മറ്റേ LG TV ആണ്, ഒനിഡ TV ആണെന്ന് പറഞ്ഞുകൊണ്ട് വന്നെങ്കിലും തനി കൊണങ്ങൾ ഇവളുമാർ കാണിക്കുന്നു. ഇവളുമാരെ പഞ്ചായത്തിന്റെ ഏഴായാലത്ത് പോലും അടുപ്പിക്കാൻ പാടില്ല എന്ന് ഇവളുമാർ പല രീതിയിൽ തെളിയിച്ചു. പാവ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, പാവം നിർമ്മിക്കുന്ന അന്ന് അക്ബറിന്റെ പാവ അതിൽ അടിച്ചു മാറ്റി പോയിന്റ് എടുത്തപ്പോൾ ഞാൻ സന്തോഷിച്ചു. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അന്ന് അക്ബറിന്റെ ഗെയിം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അതൊരു കർമ്മയായിട്ടും ആദില ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളൊരു നല്ല കാര്യമായിട്ടും ഞാൻ കരുതി. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ നടത്തിയ മോഷണം ഒരു കള്ളത്തനം പോലും മുഖത്ത് കൊണ്ടുവരാണ്ട് നല്ല രീതിയിൽ അഭിനയിച്ച് നല്ലൊരു രീതിയിൽ നിൽക്കുന്ന വൃത്തികെട്ടവളെന്നേ ഞാൻ പറയത്തുള്ളൂ. എടാ മോഷ്ടിച്ച് എടുത്ത് ഓക്കെ ഞാനതിന്റെ ഗെയിം കളിച്ചെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ ശ്രമിക്കണം. ഇനി വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ട് ആ വീഡിയോ കാണിക്കണം. കാണിച്ച് അക്ബർ ഇവളെ മനസ്സിലാക്കണം, ഇവളെ എത്രത്തോളം വൃത്തികെട്ടവളാണെന്ന്. ഇനി അക്ബർ മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരും മനസ്സിലാക്കണം. ഇവള് മോഷണം നടത്തിയില്ലെന്ന് തെറ്റൊന്നും പറയില്ല, പക്ഷെ അതിനുശേഷം ഇവൾ അഭിനയിക്കുന്നില്ല നാടകം, പൊറാട്ട് നാടകം, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വെറും വൃത്തികെട്ട രീതിയിലാണ് ഇവൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് കൈയടിക്കാനും പട്ടാസ് ഗേൾസ് കോപ്പിലെ ഗേൾസ് എന്ന് പറഞ്ഞും കൊണ്ട് വാഴ്ത്തിപ്പാടാൻ കുറെ എണ്ണം കാണും. പക്ഷെ എനിക്ക് അത് പറ്റത്തില്ല, ഞാൻ അത് പറയത്തുമില്ല. എന്തായാലും കുറച്ച് വീഡിയോ ക്ലിപ്പുകളൊന്ന് കാണാം. അനുമോളെ പറ്റി പറയുന്നതും ഷാനവാസിനെ പറ്റിയിട്ട് പറയുന്നതും ഇവളുമാരെ പറ്റിയിട്ട് സ്വയം പറയുന്നതും അങ്ങനെ ലാലേട്ടൻ ചോദ്യം ചോദിക്കുന്നത് വരെ നമുക്കൊന്ന് കാണാം.
ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല കേട്ടോ.
ഓഹോ, കുലസ്ത്രീ എന്നാ നീ എന്ത് സ്ത്രീ എന്നാ വിളി, അല്ലാണ്ട് ഞാനിപ്പോ എന്താ പറയുന്നത്, നിന്റെയൊക്കെ അപ്പൻ, അതായത് ഈ ആദിലയുടെ അപ്പൻ ആദിലെ മോശമായിട്ട് ആദിലയോട് പെരുമാറിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനം വളരെ വ്യക്തമായിട്ട് ഇവള് പറയുന്നത് പച്ച കള്ളമാണെന്ന് ഞാൻ എക്സ്പോസ് ചെയ്തു. ഇപ്പൊ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളുടെ ഫേസിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താ അനുമോളല്ലല്ലോ, സോറി, ആദിലയുടെ ഫേസിൽ ഒരു പ്രത്യേകതയുണ്ട്. സോറി, പേര് മാറിപ്പോയിട്ടോ, ആദിലയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ആദില ഈ ആദിലയുടെ വാപ്പാനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, വാപ്പ കയറി മോശമായിട്ട് പെരുമാറിയെന്ന്. ആ സാധനം ഞാനന്ന് എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നെയാണ്. ഇവൾ പറയുന്നത് കള്ളമാണ്, അവളുടെ വാപ്പ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ഇവള് മുന്നേ ആദ്യം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു ദേഹത്തൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് ഫെയിമായി സെറ്റായതിനു ശേഷം പൈസയൊക്കെ വന്നപ്പം സ്വന്തം വാപ്പാനടക്കം ചെളിവാരി തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സ്വന്തം വാപ്പ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് പിന്നെ ആ വാപ്പയെ കാണണമെന്ന് ആഗ്രഹിക്കൂ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇവളുമാര് കളികളാണെന്ന് നമുക്ക് വിലയിരുത്താം, അത്ര തന്നെയാണ്. പിന്നെ എന്ത് കള്ളം പറഞ്ഞാലും അത് ഫേസിൽ കൊണ്ടുവരില്ല. യാതില്ല, വളരെ ജെന്യൂനായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നും. ആ രീതിയിലാണ് അവളുടെ ആ ഒരു മുഖം. പഠിച്ച കള്ളികളാ, പഠിച്ച കള്ളികൾ. എവിടെ പോയി പഠിച്ചെന്ന് മാത്രം എനിക്ക് അറിഞ്ഞത്, അമ്മാതിരി പഠിച്ച കള്ളികൾ.
എനിക്ക് തോന്നുമ്പോൾ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാരിക്കണ്ട. വാഴയാണ് ഞാൻ, ഷാനവാസ് വാഴേന.
നിന്നെയൊക്കെ രണ്ട് സഹോദരികളെ കണക്ക് അല്ലെങ്കിൽ പിള്ളേരെ കണക്ക് കണ്ട ഷാനവാസ് വാഴ. ഷാനവാസിന് ഇത് വേണം. ഷാനവാസിന്റെ അടുത്തും ഞാൻ അന്നേ പറഞ്ഞതാ, എന്ത് നേരിട്ടല്ല വീഡിയോയിലൂടെ, ഇവളുമാരെ കൂടെ കൂടിയ നിനക്കും നെഗറ്റീവ് എന്ന്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇവളുമാരെന്താണെന്ന് എക്സ്പോസ് ആയി സുഹൃത്തുക്കളെ. ഇവളുമാരെത്രത്തോളം വൃത്തികെട്ടവളുമാരാണെന്ന് എക്സ്പോസ് ആയി. ഇനിയും നിൽക്കണം കേട്ടോ. ഇതിനിപ്പോ രണ്ടും കൂടി പണപ്പെട്ടി എടുത്ത് മിക്കവാറും പോവും. ഒരെണ്ണം പണപ്പെട്ടി എടുക്കും, ഒരെണ്ണം വീട്ടിൽ പോവും. ആ സെറ്റപ്പിലായിരിക്കും ഇതിന്റെയൊക്കെ ഇനി കളികൾ. എന്തായാലും ടോപ്പ് 5ലും വരാൻ പോകുന്നില്ല, ജയിക്കാനും പോകുന്നില്ല. ആ സ്ഥിതിക്ക് ഇത് തന്നെ നടക്കും. പിന്നെ LG TV ആണ് മറ്റേ TV ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം വോട്ട് വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഇതുവരെയെങ്കിലും അത് നിന്ന് പഴയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ വീടെത്തിയ തന്നെ. സീരിയസ്ലി അവരുടെ വോട്ട് മാത്രമാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണുങ്ങളിവിടെ 4 പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്.
ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെ.
ആ,
എഴിച്ചു പോടി രണ്ടും കൂടി പോയി മാമിക്ക് മാവട്ടണ വേല പറ. നീയൊക്കെ എത്രത്തോളം കൊടും വിഷമാണെന്ന് ജനങ്ങൾ അറിഞ്ഞു. ഇനി നീയൊക്കെ ഒന്നും കാണിക്കാനില്ല. പുറത്തിറങ്ങി വാ, ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന സദ്യ എടുത്ത് കഴിക്കാനുള്ള സമയം അപ്പോഴാകും. അത്രയ്ക്ക് രീതിയിലാണ് നിന്നെയൊക്കെ വാഴ്ത്തിപ്പാടി വെച്ചിരിക്കുന്ന ആൾക്കാർ. നിന്നെയൊക്കെ വീട്ടിൽ പോയിട്ട് എവിടെ കയറ്റാൻ പാടില്ല, പഞ്ചായത്തിന്റെ ഏരിയയിൽ കയറ്റാൻ പാടില്ല. കൂടും വിഷങ്ങൾ,
ഞാൻ വേറെന്തോ ആളിനൊക്കെ.
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ടെ, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
പൂളിപ്പില്ലാത്തവളുമാര്. നീയൊക്കെ പുറത്ത് പോവണ്ടടി, പെട്ടെന്നൊന്നും പോവില്ല കേട്ടാ. അതിൻ്റെ അകത്ത് നിന്ന് നിന്ന് നീയൊക്കെ നാറണം. നാറി നാറി നീയൊക്കെ ഒരു പരുവാവണം. ഒരു പരുവായി നീയൊക്കെ എന്താണെന്ന് എക്സ്പോസ് ആവണം. നീയൊക്കെ പിന്നെ പൈസയുടെ കേസ് പറയുന്നുണ്ടായിരുന്നു, നിനക്കൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് പൈസയാണ് വലിയ ലക്ഷ്യം. ഓക്കെ, അത് വോട്ടവർ. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കി നീയൊക്കെ ഏതെങ്കിലും ഒരെണ്ണം പണപ്പെട്ടി എടുത്തോണ്ട് പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, വോട്ടവർ. പക്ഷെ നീയൊക്കെ എക്സ്പോസ് ആവണം. നിന്റെയൊക്കെ തനിക്കോണം ജനങ്ങൾ അറിയണം. ജനങ്ങൾ നിനക്കൊക്കെ എതിരെ പ്രവർത്തിക്കണം, പ്രതികരിക്കണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നിന്നെയൊക്കെ പോലെയുള്ള കൊടും വിഷങ്ങളെ ഇനി ഒരു കാലത്തും ജീവിതത്തിലും ഒരു LGTBകളെ സപ്പോർട്ട് ചെയ്യില്ല ഞാൻ. മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അത് അത്രയും വ്യക്തമായാൽ സ്വന്തം കാര്യം നോക്കി ജീവിച്ചോട്ടെ എന്ന് മാത്രമേ പറയൂ. അല്ലാതെ നിനക്കൊക്കെ ഇനിയിപ്പോൾ പുരോഗമനം വേണം, നിനക്കൊക്കെ ഇവിടെ കിടന്ന് അഴിഞ്ഞാടാനുള്ള ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ തരില്ല, ഇനി തരാനും പോകുന്നില്ല.
പാവ പോയതിന്റെ അങ്ങനത്തെ വിഷമല്ല അതിലത് സിറ്റുവേഷനിലൂടെ നീ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും. അത് നീ മനസ്സിലാക്കട്ടെ, ഞാൻ നിങ്ങളെക്കാൾ നല്ല ഗെയിമറൊന്നുമല്ല. ഞാൻ എൻ്റെ കളി കളിച്ചു പോന്നു, അത്രേ ഉള്ളൂ.
അത് ഞാൻ പറയട്ടെ, അത് ഗെയിമിന്റെ സെൻസിൽ എടുക്കാതെ ഉള്ളോട്ട് എടുത്തെടുത്തിട്ടുണ്ടാവണം.
പഠിച്ച കളിയാണ്. കട്ടിട്ട് അവളെ വന്ന് അവൻ്റെ അടുത്തിരുന്ന് മൊട്ടന്ത ന്യായം പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി, അറ്റ്ലീസ്റ്റ് ചെയ്തെന്നെങ്കിലും പറയാനുള്ള ധൈര്യം കാണിക്കുക. നീ ചെയ്തത് നല്ല കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ. കാരണം അക്ബറിന് അന്ന് അത്ര നികളപ്പും കൊഴുപ്പുമായിരുന്നു, അവനത് കിട്ടണം എന്ന് വെച്ചിട്ട് നീ ചെയ്തിട്ട് അതൊരു മറ്റേടുത്ത രീതിയിൽ വന്നിരിക്കുന്നില്ലേ. പിന്നെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ട് നീ നോമിനേറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കില്ല, എന്തിന്? അത്രയ്ക്ക് ധൈര്യശാലി, അത്രയ്ക്ക് വലിയ ഇതാണെങ്കിൽ ഞാൻ ചെയ്ത് നിനക്ക് എന്തെങ്കിലും ചെയ്യാണ്ടാടാന്നുള്ള രീതിയിൽ നടക്കണം. അല്ലാണ്ട് ഈ പിന്നീന്ന് കുത്തും മറ്റേ പരിപാടി കാണിക്കരുത്. കട്ടപ്പടയുടെ അപ്പനായിട്ട് മാറരുത്. വൃത്തികെട്ട സ്വഭാവമാണ്. നിന്നെയൊക്കെ വീട്ടിൽ അടുപ്പിക്കണം, അടുപ്പിക്കണ ലാലേട്ടൻ്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിലോട്ട് വരില്ല, ഒരിക്കലുമില്ല. ഞാൻ
സൈഡിലെ ഞാൻ പറയണ.
അവിടുന്ന് എടുത്തോട്ടാ. നീ മാത്രം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ പാവ വെച്ചത്. കുഴപ്പമില്ല, അത് ആരാണ് എടുത്തോ. അത് ഭയങ്കര ഡേർട്ടിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്.
ഞാൻ കണ്ടോ എടുക്കുന്നത്?
ഞാൻ അല്ല, ഞാൻ അവൾക്കാണ്, അവള് കണ്ടിട്ടുണ്ട്. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്.
വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എടി, അറ്റ്ലീസ്റ്റ് എടുത്തത് എടുത്തെന്നെങ്കിലും പറയാനുള്ള ധൈര്യം കാണിക്കരുത്, അല്ലെങ്കിൽ പണിക്ക് കയരുത്. എടുത്തോണ്ട് പോണം. ഇനി ലാലേട്ടൻ വന്നിട്ട് ഉറപ്പായിട്ട് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കണം. അതോടെ അക്ബറിന്റെ മുന്നിൽ നീ വെട്ടിപ്പായിട്ട് എക്സ്പോസ് ആവണം, വെട്ടിപ്പായിട്ട് നാട്ടുകാരുടെ മുന്നിൽ.
ഈ കള്ളം പറയുന്നില്ലേ, അതാണ് എനിക്ക് യോജിക്കാൻ പറ്റാത്തത്. എടുത്തെങ്കിൽ എടുത്തെന്ന് പറ, പ്രശ്നമില്ല, അതെന്റെ ഗെയിമാണ്, ഉറച്ചു നില്ല. അതിന്റെ പേരിൽ നിന്നെ ആരടിച്ചിരുന്നെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്റെ സപ്പോർട്ടൊന്നും ആവാൻ പോണില്ല എങ്കിലും പറഞ്ഞത്. പക്ഷേ നീയൊക്കെ കാണിക്കുന്ന ഈ ഫേക്ക്നെസ് ഇല്ലേ, കള്ളം പറഞ്ഞാൽ കൂടി അത് മുഖത്ത് പോലും ഭാവവ്യത്യാസം പോലും ഇല്ലാണ്ട് നീയൊക്കെ കളിക്കുന്ന ഈ നാടകമില്ലേ, നിന്റെയൊക്കെ ഈ കൊടും വിഷം ഉള്ളിലെ ഈ സാധനം, ഇതാണ് എനിക്ക് എക്സ്പോസ് ചെയ്യേണ്ടത്. ഇത് ഞാൻ എക്സ്പോസ് ചെയ്തു, എന്നാൽ കഴിയുന്ന രീതിയിൽ എക്സ്പോസ് ചെയ്തു സുഹൃത്തുക്കളെ.
കുഴപ്പമില്ല, ഫൈൻ. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു പിക്കപ്പ് ഇരിക്കണ്ടൊക്കെ വെച്ച് ഞാൻ എടുക്കില്ല, എന്റെ എടുക്കരുത് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ ഞാൻ എടുക്കാൻ വരില്ല, നീ എന്റെ എടുക്കരുതെന്ന് പറഞ്ഞു.
ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ?
അക്ബർ. Bigg Boss 0. ഞാൻ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു, 20-ന് മുകളിലുണ്ടായിരുന്നു.
നിനക്കത് വേണം, നിന്റെ കുന്തളിപ്പ് നിനക്ക് 20 ഒരു തേങ്ങയും കിട്ടാൻ പാടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, വോട്ടോ. ഇനി ഇവളുമാരെ പറ്റിയിട്ട് ശാരിക പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. മുൻ കണ്ടസ്റ്റന്റ് തന്നെ നേരത്തെ എവിക്റ്റായി പോയതാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശാരിക ഒരു നല്ല കാര്യം പറയുന്നത്, കേൾക്കാം. അതുകൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും.
കറക്റ്റ്, 100%. എനിക്കിതിന് വേറെ ഒന്നും പറയാനില്ല. ശാരിക പറഞ്ഞത് കറക്റ്റ്. നീ ഒരു വിവരമില്ലാത്തവളാണ്, ബോധമില്ലാത്തവളാണ്, പൊക്കണമില്ലാത്തവളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഈ കാര്യത്തിൽ മാത്രം നീ പറയുന്നത് യോജിക്കുന്നു, സത്യം. ഹോ കറക്റ്റ് ചേച്ചി, കറക്റ്റ്. ആന്റി പറഞ്ഞത് കറക്റ്റ് എന്നടേ. ഹോ സമ്മതിച്ചിരിക്കുന്നു ഈ കാര്യം 100%.
ഒരു ഭാവഭേദമില്ലാതെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ
അത് ശരിയാ. നാദിറയൊക്കെ ഗെയിമിന്റെ അകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു പോയ ആൾക്കാരായിരുന്നു. ഊള പരിപാടി, ഊള സ്വഭാവങ്ങളൊക്കെ റോട്ടി കിടന്ന് കാണിക്കുന്ന ടീമിന്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. നാദിറെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനേ താല്പര്യമില്ല. ഓക്കെ, ഈ റോട്ടിൽ കിടന്ന് അപരാധങ്ങൾ കാണിക്കില്ല. ആ കൂട്ടത്തൊക്കെ പോയി ജയ് ഹിന്ദ് വിളിക്കാൻ വേണ്ടി നടന്നിട്ടുണ്ട്. ജയ് വിളിച്ച് ജയ് വിളിച്ച് നടക്കുമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ നടക്കുന്നതിനൊന്നും ഞാൻ എന്റെ ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ വിട്ട ശാരിക പറയുന്ന കറക്റ്റാണ്. നിന്നെയൊക്കെ വീട്ടിൽ പോയിട്ട് അട്ടിപ്പിക്കരുത്. സത്യം പറഞ്ഞ് ഈ പുറം രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ വല്ല മറ്റേ യന്ത്രം കൊണ്ടൊന്ന് തീയടിച്ച് കരിപ്പിച്ച് കളയണം ഇതിനെ. അതാണ് ചെയ്യാനുള്ളത്. ഇവിടെ ഒരു LG TV വേണ്ട, ഒനിഡ TV വേണ്ട. ഇവിടെ മര്യാദയ്ക്കുള്ള TV കൾ മതി. അല്ലാണ്ടുള്ള അപരാധങ്ങളും കാണിച്ചുകൊണ്ട് നടക്കുന്നതിന് വേണ്ട. നീയൊക്കെ എത്രത്തോളം കൊടും വിഷമാണ്. നിന്നെയൊക്കെ ഒരു രീതിയിൽ അടുപ്പിക്കാൻ പാടില്ല. ലാലേട്ടാ വീട്ടിൽ കയറ്റിക്കളയല്ലേ, തീർന്നു നിങ്ങളാ വീടും കുടുംബവും കുടിയും ഗോത്രമടക്കം. അതുകൊണ്ട് നീയൊക്കെ അത് തെളിയിച്ചു.
സീസൺ 5-ലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്. എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്. സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വെറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയെ മാനം കെടുത്താനായിട്ട്.
മാനമില്ലാത്തതിനെയൊക്കെ മാനം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ച രണ്ടെണ്ണം എന്നേ ഞാനും പറയത്തുള്ളൂ. ഇത് ഏറ്റവും കൊടും വിഷം ആദിലയാണ്. ആദില വിഷം ഓരോ ഘട്ടമായിട്ട് പല ഘട്ടമായിട്ട്, അതിപ്പോഴും ബിഗ് ബോസിന്റെ അല്ല, പുറത്തുണ്ടാകുന്ന സമയത്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇപ്പം നൂറയും കൊടും വിഷമായിരിക്കുകയാണ്. വളച്ചെടുത്തത് തന്നെയാണ്. അത് ഏത് വഴിയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് നൂറെ വശത്താക്കിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൂറ ഇപ്പം ചീഞ്ഞിക്കീടമായിട്ടുണ്ട്, എങ്കിലും പറയണമെന്ന് തോന്നി. അക്ബറിനെ ആ കാണിച്ചത് ഓക്കെ, അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അവളുടെ ഗെയിമാണ്. പക്ഷെ അത് അറ്റ്ലീസ്റ്റ് പറയാനുള്ളൊരു ചങ്കൂറ്റമെങ്കിലും കാണിക്കണം. ഇനി ഷാനവാസിനെ പിന്നീന്ന് കുത്ത്, അനുമോക്ക് പിന്നീന്ന് കുത്ത്, അനീഷിനും പിന്നീന്ന് കുത്ത്. നീ ആരടി കട്ടപ്പയുടെ അച്ഛൻ്റെ മോളെ? ഐശീ, കഷ്ടം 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 കഷ്ടം, പോരാമ കഷ്ടം, ഊളകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.